ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു പോയത് ട്രെയിനിലും ഫ്ലൈറ്റിലും ഒന്നല്ല കേട്ടോ, ബസ്സിലാണ്. ഒരു കമൻറ്റ് വന്നായിരുന്നു കാളവണ്ടിയിൽ കയറി പോകാനായിട്ട്. ഞാൻ കാളവണ്ടി നോക്കിയതാണ്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് കിട്ടിയില്ല. അപ്പം ഞാൻ ഓർത്തു ബസ്സിൽ പോകാമെന്ന്. ഏറ്റവും ലാസ്റ്റ് സീറ്റ് ആയതുകൊണ്ട് തന്നെ കാളവണ്ടി പോകുന്നൊരു ഫീലും കിട്ടി. എന്നാലും ഇതൊരു അടിപൊളി AC sleeper ബസ്സായിരുന്നു കേട്ടോ. നല്ലൊരു കംഫർട്ടബിൾ ജേർണി ആയിരുന്നു. ശരിക്കും ഇവൻ്റൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കും നല്ല ലേറ്റായി, ബസ്സിൻ്റെ ടൈമും ആയി. അത് കാരണം ഒന്നും കഴിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾക്ക് വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യായിരുന്നു. പിന്നെ ഡ്രൈവറിൻ്റെ കാലൊക്കെ പിടിച്ച് ഒരു 5 മിനിറ്റ് ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തി ഓടിപ്പോയി ഞങ്ങൾ ഷവർമ്മയൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് നൈറ്റായിരുന്നു കേട്ടോ ബസ്സിൽ കയറിയത്. അപ്പം രാവിലെ ആകുമ്പോഴത്തേക്ക് ആലുവ എത്തുള്ളൂ. അവിടെ എത്തിയിട്ട് എനിക്ക് പിന്നെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. ഭയങ്കര ടയേർഡായിരുന്നു. എന്നാലും ഫ്ലൈറ്റിന് പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഭാഗ്യത്തിന് 2 ഫ്ലൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ, കൊച്ചി ടു ഡൽഹി, ഡൽഹി ടു കൊച്ചി. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.